നമസ്കാരം. ഔദ്യോഗിക വസതിയിൽ നിന്ന് നോട്ട് കെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ കുറ്റവിചാരണ ചെയ്യാനുള്ള ഒരു പ്രമേയം. രാജ്യസഭയിൽ ഒരു പ്രമേയം, ലോക്സഭയിൽ ഒരു പ്രമേയം. ലോക്സഭയിലെ പ്രമേയം ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ സംയുക്തമായി നൽകിയ പ്രമേയമാണ്. അപ്പോൾ പ്രതിപക്ഷത്തിന് മേൽക്കൈ കിട്ടിയെന്ന് മോദിയിസ്റ്റുകൾക്ക് സങ്കടപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ രാജ്യസഭയിൽ പ്രതിപക്ഷത്തിൻ്റെ പ്രമേയമാണ് അംഗീകരിച്ചത്. പ്രതിപക്ഷ പ്രമേയം, ഇന്ത്യ മുന്നണിയുടെ പ്രമേയം ജഗ്ദീപ് ധൻകർ ചെയർമാൻ അംഗീകരിച്ചു. പിന്നീട് നടന്നത് ചരിത്രമാണ്. ജഗ്ദീപ് ധൻകർ രാജിയിലേക്ക് പോവുകയാണ്. ഇത് യശ്വന്ത് വർമ്മയ്ക്കെതിരായ കുറ്റവിചാരണ പ്രമേയത്തെ ഈ മട്ടിൽ കൈകാര്യം ചെയ്തതാണ് എന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ആ ചർച്ചയ്ക്ക് പിന്നിൽ എന്താണ് ജഗ്ദീപ് ധൻകറുടെ രാജിയിലേക്ക് നയിച്ച ഭൂതകാല സംഭവങ്ങൾ എന്നുള്ള ചർച്ച വ്യാപകമായി ഉയർന്നു വരികയാണ്. ഇപ്പോഴും എങ്ങനെയാണ് ജഗ്ദീപ് ധൻകറുടെ രാജിയോട് സമീപനം സ്വീകരിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് പോലും വ്യക്തതയില്ലാത്ത വിധം പ്രതിപക്ഷം കാര്യം അന്വേഷിക്കുന്ന സാഹചര്യമുണ്ട്. ജഗ്ദീപ് ധൻകറുടെ രാജി പ്രധാനപ്പെട്ട ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. അതിലൊന്ന്, ജഗ്ദീപ് ധൻകർ നമുക്കറിയാം പശ്ചിമ ബംഗാൾ ഗവർണറായിരുന്ന കാലം മുതൽ ഒരുപക്ഷെ ആരിഫ് മുഹമ്മദ് ഖാന്റെ വേറൊരു സമീപനം സ്വീകരിച്ചുകൊണ്ട് ആത്മാർത്ഥത, ഭരണകക്ഷിയോടുള്ള ആത്മാർത്ഥത തെളിയിക്കുന്നതിന് അങ്ങേയറ്റം വരെ പോയ ഒരാളാണ്. അതിനുള്ള പ്രത്യുപകാരം അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹം രാജ്യസഭ ചെയർമാൻ അല്ലെങ്കിൽ അതിനപ്പുറത്ത് ഉപരാഷ്ട്രപതി എന്നുള്ള പദവിയിലേക്ക് എത്തി. ഉപരാഷ്ട്രപതിയായി ഇരിക്കുമ്പോഴും ജഗ്ദീപ് ധൻകർ എടുത്ത സമീപനം സമാനമായിരുന്നു. രാജ്യസഭയിലും പുറത്തും അദ്ദേഹം എടുത്ത സമീപനം. രാജ്യസഭയിൽ പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം, പ്രത്യേകിച്ചും ഭരണകക്ഷിയെ ബുദ്ധിമുട്ടിലാക്കുന്ന പ്രതിപക്ഷത്തിൻ്റെ ശബ്ദം ഉയരാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കും. അതേസമയം സൗഹൃദം സൂക്ഷിക്കുന്ന തരത്തിൽ പെരുമാറുകയും ചെയ്യും. രാജ്യസഭ പ്രതിപക്ഷത്തിൻ്റെ നേതാവ് കോൺഗ്രസിൻ്റെ കക്ഷി നേതാവിൻ്റെ മൈക്ക് ഓഫാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായി പുറത്തുപോയി കോടതിയും സർക്കാരും തമ്മിലുള്ള തർക്കത്തിൽ പോലും കോടതി അവഹേളിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ച കാഴ്ച നമ്മൾ കണ്ടതാണ്. പ്രതിപക്ഷ നേതാവ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi യെ പരിഹസിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ആത്മാർത്ഥത അങ്ങേയറ്റം തെളിയിക്കുന്ന നേതാവായി അദ്ദേഹം സ്വയം ആവിഷ്കരിച്ചു കൊണ്ടിരുന്നു ഭരണമുന്നണിക്ക് മുന്നിൽ. അതെന്തിനാണ് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. അത് രാഷ്ട്രപതിയാവാനുള്ള ശ്രമമാണ് എന്നുള്ള ചോദ്യം പല രീതിയിൽ ഉള്ള വിമർശനങ്ങൾ ഒക്കെ വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അദ്ദേഹം പെട്ടെന്നൊരു ദിവസം രാജിവെക്കുകയാണ്. തന്നെ ഇത്തരത്തിലല്ല അംഗീകരിക്കുന്നത്, താൻ ഇത്രയും ആത്മാർത്ഥത കാണിച്ച് തനിക്ക് അങ്ങനെയുള്ള സ്വീകരണമല്ല എൻ ഡി എയിൽ നിന്നും അല്ലെങ്കിൽ ബി ജെ പിയിൽ നിന്നും ലഭിക്കുന്നതിനുള്ള തോന്നൽ കൊണ്ടോ എന്തോ അദ്ദേഹം രാജിവെക്കുകയാണ്. ഈ രാജിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ വ്യാപകമായി ഉയരുകയാണ്. രാജിയെ തുടർന്ന് അടുത്ത ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഒരു കാര്യം ഏകദേശം വ്യക്തമായിട്ടുണ്ട്, ഈ രാജി ബി ജെ പിയുടെ പദ്ധതിയല്ല എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. രാജിവെച്ചതിൻ്റെ തുടർച്ചയായി ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കാനും പിന്നീട് രാഷ്ട്രപതിയാക്കാനുമുള്ള രാഷ്ട്രീയ നീക്കത്തിൻ്റെ ഭാഗമാണ് എന്നുള്ള ദേശീയ മാധ്യമങ്ങളുടെ ചർച്ചകൾ നിലനിൽക്കുന്നതല്ല എന്ന് ഈ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ തെളിഞ്ഞു. രണ്ടാമത്തേത്, മറ്റൊരാളെ കൊണ്ടുവരാൻ, നിതീഷ് കുമാർ ഉൾപ്പെടെയുള്ള ആളുകളെ കൊണ്ടുവരാനും അങ്ങനെ ബീഹാർ പോലെയുള്ള ഒരു സംസ്ഥാനം ബി ജെ പി കൈയടക്കുന്നതിന് വേണ്ടി ഘടകകക്ഷിയിലെ ഒരു കക്ഷിയെ അങ്ങ് നിഷ്പ്രഭമാക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമായി നടത്തിയതാണ്. അത്തരത്തിലുള്ള ചർച്ചകൾക്കൊക്കെ പ്രസക്തി നഷ്ടപ്പെട്ടു. ഇനി സ്വാഭാവികമായി ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായുള്ള രാഷ്ട്രീയ നയതന്ത്രങ്ങൾ മാത്രമാണ് ബി ജെ പി നടത്താൻ പോകുന്നത്. അല്ലെങ്കിൽ സ്വാഭാവികമായി രാജ്യസഭയിലെ നിലവിലെ കക്ഷിയിൽ അവർക്ക് സാധ്യതയുള്ള ഹരിവംശിനെ, ഡെപ്യൂട്ടി ചെയർമാനായുള്ള ഹരിവംശിനെ ഉപരാഷ്ട്രപതിയാക്കുക എന്നുള്ള നീക്കത്തിലേക്കാണ് സാധ്യതകൾ പോകുന്നത്. ഇത് നോട്ടിഫിക്കേഷൻ പുറത്തു വന്ന സാഹചര്യത്തിൽ രാഷ്ട്ര ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ഇനി ഒരു മാസത്തിനകം ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഉപരാഷ്ട്രപതിയിലേക്ക് പോകും. ഈ സാഹചര്യത്തിലും ജഗ്ദീപ് ധൻഖറിന്റെ രാജിയെ തുടർന്നുള്ള ചർച്ചകളെക്കുറിച്ചാണ് നമ്മൾ ഊന്നി സംസാരിക്കുന്നത്. അതിലൊന്ന് പ്രതിപക്ഷം എങ്ങനെയാണ് ഇതിനെ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി കഴിഞ്ഞ ദിവസം വന്നത് കോൺഗ്രസിന്റെ നേതാവ് കൂടിയായ ജയറാം രമേശിന്റെ പ്രതികരണമാണ്. അത് ഒരു പരിധിവരെ ജഗ്ദീപ് ധൻഖറിന് സഹതാപപൂർണമായ സമീപനം പ്രഖ്യാപിക്കുന്നൊരു നിലപാടായിരുന്നു. പക്ഷേ മറ്റൊരു നേതാവും അത്തരത്തിൽ കോൺഗ്രസിൽ നിന്ന് പ്രതികരിച്ചിരുന്നില്ല. ധൻഖറിനെ ഇരയാക്കുകയായിരുന്നു എന്നുള്ള സമീപനം, പ്രത്യേകിച്ചും ഈ കോടതിയുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങളുടെ കുറ്റവിചാരണ പ്രമേയവുമായി ബന്ധപ്പെട്ട കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്തിനാണ് രാജിവെച്ചത് എന്നുള്ളത്. എന്നാൽ ഇന്ന് അതിൻ്റെ തുടർച്ചയായിട്ട് മറ്റ് നേതാക്കളുടെ പ്രതികരണങ്ങൾ കൂടി പുറത്തു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. RAHUL GANDHI ഈ കാര്യം മൈൻഡ് ചെയ്തിട്ടേ ഇല്ല. കെ സി വേണുഗോപാൽ മുതൽ ഉള്ള ആളുകൾ ഈ നിലപാട് സ്വീകരിക്കുന്നില്ല. ജയറാം രമേശിന്റെ മൊത്തത്തിൽ കോൺഗ്രസ് അത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ജഗ്ദീപ് ധൻഖർക്ക് സഹതാപം ഉണ്ടാക്കും വിധത്തിൽ ഒരു നിലപാടിനും പ്രസക്തിയില്ല എന്ന നിഗമനത്തിലേക്ക് കോൺഗ്രസ് എത്തി. ഈ സാഹചര്യത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഇനിയുള്ള ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ സ്വാഭാവികമായി നേരിടുക. അവരുടെ ഒരു ചാവേറായിരുന്നു ജഗ്ദീപ് ധൻകർ. അദ്ദേഹം ആ നിലയിൽ രാജ്യസഭയിലും പെരുമാറി പുറത്തും പെരുമാറി. അദ്ദേഹത്തിന് പ്രത്യുപകാരമായി കിട്ടാവുന്ന ആവുന്ന ഒരു കാര്യത്തെ അദ്ദേഹം ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായി ഉണ്ടായ വീഴ്ച, അത് അവരുടെ ആഭ്യന്തര പ്രശ്നം എന്നുള്ള നിലയിൽ, അധികാര തർക്കം എന്നുള്ള നിലയിലാണ് കോൺഗ്രസ് കാണുന്നത്. പക്ഷേ രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള സാധ്യത കൂടി ഉണ്ട് എന്നുള്ളത് ജയറാം രമേശിന്റെ നിലപാടും തുടർന്നുള്ള ചർച്ചകളും ആ കാര്യത്തിലേക്ക് കൂടി സൂചനകൾ വിടുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, സി പി ഐ എമ്മിൻ്റെ രാജ്യസഭാ കക്ഷി നേതാവ് കൂടിയായ ജോൺ ബ്രിട്ടാസ് എക്സിൽ ഇത് സംബന്ധിച്ച നിലപാട് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം ജഗ്ദീപ് ധൻഖറിന്റെ നിലപാടിൻ്റെ ഉള്ളിൽ എന്താണ്, ഇങ്ങനെ ഒരു രാജിയിലേക്ക് നയിച്ചത് എന്താണെന്ന് രാജ്യത്തോട് വിശദീകരിക്കണം എന്നുള്ളതാണ് അദ്ദേഹം ഉന്നയിച്ച ആവശ്യം. നിഗൂഢമായ എന്തോ കാര്യങ്ങൾ നടന്നു എന്ന് അദ്ദേഹം ഈ കാര്യത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ കൂടി രാഷ്ട്രീയമായൊരു മുദ്രാവാക്യമാക്കി പ്രതിപക്ഷ മുന്നണി അതിനെ തുടർന്നുള്ള ദിവസങ്ങൾ കൊണ്ടുവരുമോ എന്നുള്ളതാണ് ഇനിയുള്ള ഒരു കാര്യം. രണ്ടാമത്തേത്, ബി ജെ പി ജഗ്ദീപ് ധൻഖറിനെ സമ്പൂർണ്ണമായി തള്ളിക്കളയുന്നു എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് ഉള്ള പ്രചരണങ്ങളിൽ ഏറ്റവും മുന്നിൽ അദ്ദേഹം അധികാരമോഹിയായിരുന്നു എന്ന ബി ജെ പിയുടെ പ്രചരണങ്ങളാണ്. അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് രാജിവെച്ചു എന്നുള്ളൊരു വാദം ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി ഒരാശംസ പോലും കാര്യമായി പറയാതെ, ഉദാഹരണത്തിന് വെങ്കയ്യ നായിഡു ഉപരാഷ്ട്രപതി സ്ഥാനം ഒഴിഞ്ഞപ്പോൾ വലിയൊരു പായ പേജിൽ പേപ്പറിൽ കത്തെഴുതിയ ആളാണ് പ്രധാനമന്ത്രി, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തിക്കൊണ്ട്. എന്നാൽ ജഗ്ദീപ് ധൻഖറിൻ്റെ രാജി പ്രകോപനപരമായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് നരേന്ദ്രമോദിയുടെ പ്രതികരണം. അദ്ദേഹം ഇക്കാര്യത്തിൽ നടത്തിയ പ്രതികരണത്തിൽ ആകപ്പാടെ അദ്ദേഹത്തിൻ്റെ രാജി സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹത്തിനുള്ള ഒരു യാത്രയയപ്പ് എന്നുള്ള ചെറിയ ചില വാചകങ്ങൾ ഒതുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ തുടർച്ച തന്നെയാണ് ബി ജെ പി ജഗ്ദീപ് ധൻഖറോട് സ്വീകരിക്കുന്ന സമീപനം എന്നുള്ളത് പ്രത്യേകമായി പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ അധികാരമോഹത്തെക്കുറിച്ചാണ് ബി ജെ പി നിരന്തരമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇന്നത്തെ മാതൃഭൂമി പത്രം, ദേശീയ മാധ്യമങ്ങളുടെയൊക്കെ തുടർച്ചയായി മാതൃഭൂമി പത്രത്തിൽ പ്രവീൺ കൃഷ്ണൻ ഒരു പ്രത്യേകമായ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ധൻകർ രാഷ്ട്രപതി പദം ലക്ഷ്യമിട്ടു എന്ന് ബി ജെ പി എന്നുള്ള തലക്കെട്ടിലാണ്. അത് ശ്രദ്ധേയമാണ്. ബി ജെ പി പരസ്യമായി തന്നെ, പരസ്യമായി വന്നില്ലെങ്കിൽ പോലും അവരുടെ പ്രചാരണ വിഷയത്തിൽ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കുള്ള ബ്രീഫിങ്ങിൽ പോലും ഇത്തരം കാര്യങ്ങൾ അല്ലാതെ വിശദീകരിക്കുന്നു എന്നുള്ളത് പ്രധാനമാണ്. മാതൃഭൂമിയുടെ വാർത്തയിലെ പ്രധാന ഭാഗം ഞാൻ വായിക്കാം. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച ജഗ്ദീപ് ധൻകർ അടുത്ത രാഷ്ട്രപതി പദം മോഹിച്ചിരുന്നുവെന്നും അതിനായി നടത്തിയ കരുനീക്കങ്ങളാണ് രാജിയിൽ കലാശിച്ചത് എന്നും അഭ്യൂഹം. ബി ജെ പി ക്യാമ്പിൽ നിന്നാണ് ഇത്തരം സൂചന ഉയരുന്നത്. രാജ്യസഭയ്ക്കകത്തും പുറത്തും സർക്കാരിനെയും പാർട്ടിയെയും പിന്തുണക്കുന്ന അതിതീവ്ര നിലപാട് സ്വീകരിച്ച ധൻകറുമായി ബി ജെ പി നേതൃത്വം ഇടയാൻ കാരണം രാഷ്ട്രപതി മോഹമാണെന്ന് പാർട്ടി വൃത്തങ്ങൾ പറയുന്നു. ഉപരാഷ്ട്രപതി പദത്തിലെത്തിയ ശേഷം ധൻകർ സ്വീകരിച്ച ബി ജെ പി അനുകൂല നിലപാടുകൾ രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്ന പ്രയോഗം ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. ബംഗാൾ ഗവർണർ സ്ഥാനത്ത് നിന്ന് മമതാ ബാനർജിയുമായി ഏറ്റുമുട്ടി പരിവേഷം സൃഷ്ടിച്ച് ഉപരാഷ്ട്രപതി പദവിയിലെത്തിയ ധൻകർ ഈ സ്ഥാനത്ത് അവരോധിച്ച ബി ജെ പി നേതൃത്വത്തോട് അടുത്ത കാലം വരെ വിധേയത്വം പുലർത്തി. രാജ്യസഭാ അധ്യക്ഷൻ എന്ന നിലയിൽ പ്രത്യക്ഷത്തിൽ തന്നെ ഭരണപക്ഷത്തിന് അനുകൂലമായിരുന്നു അദ്ദേഹത്തിന്റെ നടപടികൾ. എന്നാൽ സർക്കാരുമായും പാർട്ടിയുമായും നേരിട്ടുള്ള ഉരസൽ ധൻകർ തുടങ്ങിയത് സമീപകാലത്താണ്. ഇതിന് പല കാരണങ്ങളുണ്ട്. രണ്ട് വർഷത്തിന് ശേഷം അടുത്ത രാഷ്ട്രപതി പദത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥിയാകണം എന്ന ആവശ്യം ധൻകർ അനൗപചാരികമായി ഉന്നത പാർട്ടി നേതാക്കൾക്ക് മുന്നിൽ ഉന്നയിച്ചു എന്ന് ബി ജെ പി വൃത്തങ്ങൾ പറയുന്നു. തുടക്കത്തിലെ പാർട്ടി നേതൃത്വം ഈ ആവശ്യം നിരാകരിച്ചു എന്നും നടക്കാത്ത കാര്യമാണ് എന്നും തുറന്നു പറഞ്ഞതായി പാർട്ടി നേതൃത്വം പറയുന്നു. ഇതിനുശേഷം സർക്കാരും പാർട്ടിയുമായി ധൻകർ അകന്നു. കേന്ദ്രത്തിലെ പ്രബലനായ മന്ത്രി ധൻകറുമായി ഫോൺ സംഭാഷണം നടത്തിയപ്പോൾ അപ്പോഴുണ്ടായ തർക്കത്തിൽ ധൻകർ രോഷാകുലനായതിന് പിന്നിൽ ഇത്തരമൊരു പശ്ചാത്തലമുണ്ട്. ഇതിനുശേഷം പദവി രാജിവെക്കുന്നതാണ് ഉചിതമെന്ന നിലയിൽ സർക്കാർ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് ധൻകറിന് വ്യക്തമായ സന്ദേശം ലഭിച്ചു എന്നാണ് ഈ വാർത്തയിൽ പ്രവീൺ കൃഷ്ണൻ വിശദീകരിക്കുന്നത്. ഇതിന് പശ്ചാത്തലമായി നിൽക്കുന്നത് ഈ തരത്തിൽ കുറ്റവിചാരണ പ്രമേയവുമായി ബന്ധപ്പെട്ട് നടത്തിയ എടുത്ത സമീപനം പ്രധാനമായി തന്നെ ഉണ്ട്. അത് അദ്ദേഹം സർക്കാരിൻ്റെ ഭരണ പ്രതിപക്ഷ സംയുക്ത പ്രമേയം എന്നുള്ള സാധ്യത തള്ളിക്കളഞ്ഞുകൊണ്ട്, മോദി സർക്കാരിന് അനുകൂലമായൊരു സാധ്യത തള്ളിക്കളഞ്ഞുകൊണ്ട് പ്രതിപക്ഷ പ്രമേയം കണ്ണും പൂട്ടി അംഗീകരിച്ചു എന്നുള്ള ഒരു കാര്യം നിൽക്കുമ്പോൾ തന്നെ നേരത്തെയും പല തരത്തിലുള്ള കാര്യങ്ങളിൽ ധൻകറിനെ കേവലം ഒരു ഉപരാഷ്ട്രപതി എന്നുള്ള പദവിക്കപ്പുറത്തേക്കുള്ള പരിഗണന നൽകുന്ന തരത്തിലേക്ക്, ആ പദവിക്കുള്ള പരിഗണന പോലും നൽകുന്ന തരത്തിലേക്ക് നേതാക്കളെത്തില്ല. അതുകൊണ്ടാണ് കിരൺ റിജിജു അടക്കമുള്ള നേതാക്കൾ ഈ കാര്യത്തിലുള്ള പുറമേക്കിതല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും പല രീതിയിലുള്ള രാജ്യസഭ സമ്മേളനം നടക്കുന്ന കാര്യത്തിലുള്ള സമയത്തുള്ള തർക്കത്തിലേക്ക് വരെ പോകുന്നത് എന്നാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള കഥ അന്വേഷിക്കുമ്പോൾ മനസ്സിലാവുക. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ധൻകറിന് കടുത്ത ആഗ്രഹമുണ്ടായിരുന്നു ഇരുന്നു എങ്കിൽ പോലും അദ്ദേഹം സ്വീകരിക്കുന്ന നടപടികൾ പ്രകോപിപ്പിച്ചു എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ രാഷ്ട്രീയമായി ബി ജെ പിക്ക് ഈ ഘട്ടത്തിൽ പ്രതിരോധത്തിലായേക്കാവുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിപക്ഷം ഈ സാഹചര്യത്തിൽ ധൻഖറിൻ്റെ രാജിക്ക് പിന്നിലെ വസ്തുത പുറത്തു കൊണ്ടുവരാനുള്ള നിലപാടുകൾ സ്വീകരിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയമായുള്ളൊരു സാധ്യത. അതിനപ്പുറത്ത് ജയറാം രമേശ് ഉന്നയിച്ച കാര്യത്തിലെ സഹതാപമോ അല്ലെങ്കിൽ നിലവിൽ നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത് പോലെ അവഗണിക്കാനുള്ളതോ ആയ ഒരു പ്രശ്നമല്ല. അദ്ദേഹം എന്തുകൊണ്ടിങ്ങനെ രാജിവെച്ചു എന്നുള്ള ചോദ്യം സുപ്രധാനമാണ്. സർക്കാരിൻ്റെ നിലപാടുകൾ പല രീതിയിൽ ഉപയോഗിക്കപ്പെടുമ്പോഴും അതിന് രാഷ്ട്രീയമായ മാനങ്ങൾ ഉണ്ട്. അത് തിരിച്ചറിയുക എന്നുള്ളത് പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ഈ സാഹചര്യത്തിൽ അങ്ങനെ ഒരു സമീപനത്തിലേക്ക് പോവുക. അതേസമയം തന്നെ പറയുന്നത് പോലെ നേരത്തെ എടുത്ത അദ്ദേഹത്തിൻ്റെ ഏകപക്ഷീയമായ നിലപാടുകൾ പാർട്ടിയുടെ നിലപാടുകൾ എന്നുള്ള നിലയിൽ തന്നെ ചോദ്യം ചെയ്യപ്പെടുകയും വേണം എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. അല്ലെങ്കിൽ ഇത് അവഗണിച്ചു പോകുമ്പോൾ സ്വാഭാവികമായൊരു തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകും, പുതിയൊരാൾ വരും എന്നുള്ളതിനപ്പുറത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് ജഗ്ദീപ് ധൻഖറിൻ്റെ രാജിക്ക് പിന്നിൽ എന്താണ് എന്നുള്ളത് കേന്ദ്ര സർക്കാരോ ബി ജെ പിയോ വിശദീകരിക്കേണ്ടതുണ്ട്. അത് ധൻകർ അധികാരമോഹിയാണ് എന്ന പ്രചരണത്തിന് അപ്പുറത്തേക്ക് ഒരു യാഥാർത്ഥ്യം വെളിപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്വം കൂടി പ്രതിപക്ഷം നിർവഹിക്കേണ്ടതുണ്ട്. വരും സമയത്ത് എന്തൊക്കെ നടക്കുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.